അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതൊക്കെ മറന്നു പടക്ക് അങ്ങനെയുള്ളതൊന്നും വാങ്ങിച്ചിട്ടില്ല, പക്ഷേ അത് വേണ്ട. ഹായ്. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഇന്നിപ്പോൾ ദീപാവലിയുടെ തലേ ദിവസം. അപ്പോൾ ഇന്ന് വൈകുന്നേരം കുറച്ച് പണിയൊക്കെ ഉണ്ട്. കുളിച്ചിട്ട് വന്ന് വിളക്കൊക്കെ കത്തിച്ചു, എന്നിട്ട് ചായ ഇട്ടു. ഇത്തിരി ഒക്കെ കത്തിച്ചിട്ട് വന്നിട്ട് നമുക്ക് കുക്കിങ്ങിലേക്ക് കിടക്കാം. പിന്നെ ചിക്കൻ വാങ്ങിച്ചത് ഇന്ന് വെച്ച് വെക്കാമെന്ന് വിചാരിച്ചു. നാളെ രാവിലെ അമ്പലത്തിൽ പോകണം. അപ്പോൾ പോയിട്ട് വരുമ്പോഴത്തേക്ക് ലേറ്റാവും. അപ്പോൾ ചിക്കനും ഇന്ന് വെച്ച് വെച്ചിട്ട് കിഴങ്ങ് വാങ്ങിച്ചു, മരച്ചീനി വാങ്ങിച്ചു. അപ്പോൾ അത് അരിഞ്ഞ് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ കുറച്ച് പണികളൊക്കെ ഉണ്ട്. രാത്രി പുട്ട് ആണ് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ചിക്കൻ കറി, കുറച്ച് ചിക്കൻ കറിയും കൂടെ കൂട്ടി കഴിക്കാമല്ലോ. അപ്പോൾ ചായയൊക്കെ ഇട്ടു. റോക്കിക്കുട്ടനെ കിട്ടിയിട്ടില്ലെങ്കിൽ റോക്കിക്കുട്ടൻ പേടിച്ച് ഓടും. ഇതാരിവിടെ ചെളി ചവിട്ടി തേച്ചത്? റോക്കിയാ? നീ കയറിയോടാ നീ? പാടില്ല.
കെട്ട് പിടിച്ച് കെട്ടങ്ങോട്ട്. ആ സമയം പോകുന്നു. കാറിന്റെ മുമ്പേ വെച്ച് കത്തിക്കാൻ പറ്റൂല.
2 ദിവസമായിട്ട് നല്ല മഴയായിരുന്നു ഞങ്ങളുടെ അവിടെയൊക്കെ. പക്ഷെ ദീപാവലിയുടെ തലേ ദിവസം വൈകുന്നേരം മഴ മാറി നിൽക്കുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പൂത്തിരിയൊക്കെ കത്തിക്കാനൊക്കെ പറ്റി, തറച്ചക്രം ഒക്കെ വയ്ക്കാൻ പറ്റി, പൂക്കുറ്റിയൊക്കെ വെച്ചു കേട്ടോ. ഞങ്ങൾ വളരെ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പൂക്കുറ്റി, പൂത്തിരി, അതുപോലെയുള്ള തറച്ചക്രം, അതുപോലെയുള്ള കുറച്ച് സാധനങ്ങളെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ പൊട്ടിച്ചു.
അപ്പോൾ ഇത് മുകളിൽ ഞങ്ങളുടെ വീടിൻ്റെ മേളിൽ ഒരു വീട്ടിൽ എല്ലാ വർഷവും അവിടെ ഇതുപോലെ വർണ്ണങ്ങൾ എന്നാണ് ഇതിനെ പറയുന്നതല്ലേ. അപ്പോൾ അത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഞാൻ അത് വീഡിയോ എടുത്തതാണ്, നല്ല രസമുണ്ടായിരുന്നു.
അപ്പോൾ ഇനി കിച്ചണിലേക്ക് പോവേണേ. അപ്പോൾ കിച്ചണിൽ ചിക്കൻ കറി വെക്കാനുണ്ട്, കുറേ പണികളുണ്ട്, പുട്ട് വെക്കാനുണ്ട്, പുട്ട് വേവിക്കാനുണ്ട്. അപ്പോൾ ചിക്കൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് വെള്ളം ഒഴിച്ച് തണുപ്പ് മാറാൻ വേണ്ടി വെച്ചിട്ടുണ്ട്.
എനിക്കാണെങ്കിൽ വീഡിയോ എടുക്കുന്ന സമയത്ത് തന്നെ വോയിസ് കൊടുക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ അത് നടക്കാറില്ല പലപ്പോഴും. കാരണം ആ സമയത്തൊന്നും വാക്കുകൾ കിട്ടില്ല. എന്ത് പറഞ്ഞാലും അത് മണ്ടത്തരമായി പോകും. പറയുന്നതൊക്കെ വായിൽ ചിലപ്പോൾ വേറെ നമ്മൾ വിചാരിക്കുന്നതായിരിക്കില്ല പറയുന്നത്. അങ്ങനെയൊക്കെ അങ്ങനെ അതാണ് ഞാൻ മോനെ കൊണ്ട് വീഡിയോ എടുത്തിട്ട് ഒന്ന് പറഞ്ഞു നോക്കിയതാണ്, ജസ്റ്റ് ഒന്ന് പറഞ്ഞു നോക്കിയതാണ്. അതിൻ്റെ കുറച്ച് മണ്ടത്തരങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ ആദ്യം കുറച്ച് ഇട്ടിട്ടുണ്ട്. അങ്ങനെ അപ്പോൾ ചിക്കൻ കറി റെഡിയായി. ചിക്കൻ കറിയും പുട്ടും ഒക്കെ റെഡിയായി. അപ്പോൾ രാത്രി അതായിരുന്നു ഞങ്ങൾ കഴിച്ചത്. കുറച്ച് അപ്പോൾ രാത്രിയിൽ വെച്ചിരുന്നാൽ പിറ്റേന്നും കൂടെ എടുക്കാമല്ലോ. പിറ്റേന്ന് അമ്പലത്തിൽ പോകുന്നതുകൊണ്ട് പിന്നെ കറിയൊന്നും വയ്ക്കാനായിട്ടുള്ള സമയം കിട്ടത്തില്ല. അപ്പോൾ രാവിലെയും കൂടെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് രാത്രിയിൽ കറി വെച്ചത്. പിന്നെ എനിക്ക് മൈസൂർ പാക്ക് ഉണ്ടാക്കണമെന്നുണ്ടായിരുന്നു, അതുപോലെ ജിലേബി ഉണ്ടാക്കണമെന്നും ഉണ്ടായിരുന്നു. പക്ഷേ നടന്നില്ല. മൈസൂർ പാക്ക് ഉണ്ടാക്കിയത് ശരിയായില്ല കേട്ടോ. അത് ഇപ്രാവശ്യം ഉണ്ടാക്കിയത് ഫ്ലോപ്പായിപ്പോയി. അത് ഹൽവ പോലെ ആയിപ്പോയി. അത് മുറിച്ചപ്പോഴത്തേക്ക് ഒരു ഷേപ്പിലൊന്നും കിട്ടിയില്ല. മൈസൂർ പാക്ക് ഉണ്ടാക്കിയതോടുകൂടി ജിലേബി ഉണ്ടാക്കാനുള്ള മൂഡും പോയി. അപ്പം ഞാൻ വിചാരിച്ചു ഇനി ഒരു ദിവസം ആവട്ടെന്ന്. അപ്പോൾ ഇതൊക്കെയായിരുന്നു ദീപാവലി വിശേഷങ്ങൾ.